നമസ്കാരം. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞത് സൂര്യനെ കൊണ്ടാണെങ്കിൽ ഇത്തവണ ഞാൻ പറയുന്ന കാര്യം ചന്ദ്രനെ കൊണ്ടാണ്. ചന്ദ്രൻ പ്രധാനമായിട്ടും ചന്ദ്രനെ കൊണ്ട് പറയുന്നത്, അല്ല പറയേണ്ട കാര്യം, ചന്ദ്രൻ നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്നുള്ളതാണ്. സൂര്യൻ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ചന്ദ്രൻ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പിന്നെ മാതാവ് അതിപ്രധാനമാണല്ലോ മനുഷ്യജന്മത്തിൽ. മാതാവിനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ മാതാവിൻ്റെ അകാല മൃത്യു, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദോഷമാണെന്ന് പറയുന്നു. കുട്ടിക്കാലത്തൊക്കെ അമ്മ മരിച്ചുപോയവർക്കറിയാം എത്രമാത്രം മോശമായ സാഹചര്യത്തിലൂടെ ആണ് ആ കുട്ടി വളർന്നിട്ടുണ്ടാവുക എന്ന്. എന്നാൽ അതിന് പകരം ആരുമില്ലല്ലോ. പിതാവിനേക്കാളും മാതാവിൻ്റെ നഷ്ടമാണല്ലോ ചെറിയ കുഞ്ഞുങ്ങളെ ബാധിക്കുക. സ്വാഭാവികമായിട്ടും ചന്ദ്രൻ്റെ പിഴവാണ് ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കാൻ കാരണമെന്ന് പറയുന്നു. ചന്ദ്രന് ഏറ്റവും പ്രധാനം ഈ പക്ഷബലമാണ്. അതായത് സൂര്യനോട് യോഗം ചെയ്യുമ്പോഴാണ് ചന്ദ്രൻ അതീവ ദുർബലനാവുന്നത്. അതാണ് അമാവാസിക്ക് ജനിച്ചവർക്ക് മനഃശക്തി കുറവായിരിക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഒപ്പം അവരിൽ ചിലർ വളരെയേറെ ക്രൂരന്മാരായിട്ടും മറ്റു ചിലർ അതീവ ദുർബലരായിട്ടും വേറെ ചിലർ കള്ളന്മാരായിട്ടും ഒക്കെ മാറാനിടയുണ്ട്. എല്ലാ ഫലങ്ങളും എല്ലാവർക്കും സംഭവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അമാവാസിയിൽ ജനിച്ച ആളെല്ലാം കള്ളന്മാർ അങ്ങനെയൊന്നുമില്ല. പക്ഷേ വലിയ കള്ളൻ, കേരളത്തിൻ്റെ അറിയപ്പെടുന്ന കള്ളൻ കായംകുളം കൊച്ചുണ്ണി അമാവാസിക്ക് കർത്തവാവിൻ്റെ അന്ന് രാത്രി 12 മണിക്ക് ജനിച്ചു എന്നാണ് പറയുന്നത്, കർക്കിടക മാസത്തിലെ കർക്കിടവാവിന്. പക്ഷേ കൊച്ചുണ്ണിയെക്കുറിച്ച് നല്ലതും പറയുന്നുണ്ട്. അദ്ദേഹം പാവപ്പെട്ടവനെ കട്ടിട്ട് വലിയ എന്താണ് കോടീശ്വരന്മാരുടെ അന്നത്തെ കാലത്ത് പണക്കാരുടെ കൊള്ളയടിച്ചിട്ട് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് കൊച്ചുണ്ണി ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കള്ളൻ എന്നുള്ള രൂപത്തിൽ നമ്മളെ കേരളത്തിൻ്റെ ആദ്യത്തെ വലിയ കള്ളൻ കായംകുളം കൊച്ചുണ്ണിയാണ്. അതേസമയം ഈ രാജാവായ ശക്തൻ തമ്പുരാനും അമാവാസിക്ക് ഇതേപോലെ കൊച്ചുണ്ണി ജനിച്ച പോലെ തന്നെ ഒരു കർക്കിടക മാസത്തിലെ അമാവാസിക്ക് ജനിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം വലിയ പരിഷ്കാരങ്ങളൊക്കെ ചെയ്തു, തൃശ്ശൂർ നഗരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത ആളായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും വളരെ ക്രൂരനായിരുന്നു പോലും. പാവപ്പെട്ടവരോടൊരു കരുണയും കാണിച്ചില്ല എന്നൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ആരോപണമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചന്ദ്രൻ്റെ ദോഷങ്ങൾ പല രൂപത്തിൽ ബാധിക്കും.
ചിലർ സ്വയം അവരുടെ ജീവിതം തന്നെ ഹോമിച്ചു കളയും ചന്ദ്രന് ദോഷമുള്ളവർ. ചിലർ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി അങ്ങനെ ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ അവസാനം എവിടെയോ എത്തിച്ചേരുന്ന ആൾക്കാരെ ചന്ദ്രന് ദോഷമുള്ളവരെ നേരിട്ട് പരിചയമുണ്ട് എനിക്ക്. അത്തരം വ്യക്തികളെ ശാസ്ത്രവും പറയുന്നുണ്ട്, അത്തരം വ്യക്തികൾ അങ്ങനെ തന്നെയാണ് ആയിത്തീരുക എന്ന്. അപ്പോൾ ചന്ദ്രനെ കൊണ്ടുണ്ടാകുന്നൊരു യോഗം, കേമദ്രുമം എന്നുള്ള യോഗം ചന്ദ്രനെ കൊണ്ടുണ്ടാകുന്നതാണ്. അതിൻ്റെ ഫലം കേട്ടാൽ ഭയാനകമാണ്. കേമദ്രുമേ മലിന ദുഃഖിത നീച നിസ്സ പ്രേഷ്യ ഖരശ്ച നൃപതേരപി വംശജാത എന്നാണ് പ്രമാണം. കേമദ്രുമത്തിൽ ജനിച്ചാൽ മലിനനാവും, നീചനാവും, ദുഃഖിതനാവും, നിസ്വനാവും, പ്രേഷ്യൻ വെറും എന്താണ് അടിമ ജീവിതം നയിക്കേണ്ടി വരും മറ്റുള്ളവരുടെ കാര്യസ്ഥ പണിയെടുത്തിട്ട്, ഖലൻ മുട്ടാളനായി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാ ഫലവും ഒരാൾക്കുണ്ടാവില്ല, ഏതെങ്കിലും ഒന്ന് രണ്ട് ഫലം അയാൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. അധിക പേർക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് വരിക, അത് ചന്ദ്രനെ കൊണ്ടാണ്. അതേപോലെ ചന്ദ്രന് പിഴവ് വന്നാൽ പ്രമേഹ രോഗം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചന്ദ്രനും വ്യാഴവും പിഴച്ചു പോയാൽ പിന്നെ പ്രമേഹ രോഗം ഉറപ്പാണ് അയാൾക്ക്. അതുകൊണ്ട് അതൊക്കെ ജ്യോതിഷികളെ കൊണ്ട് ജാതകം കൃത്യമായിട്ട് നോക്കിച്ച് അത് അറിയുന്നവരെ കൊണ്ട് അത് പരിശോധിപ്പിച്ച് അതിനൊക്കെയുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും വെറുതെ നിങ്ങളെ ഇത് പറയുന്നതല്ല, എന്താണ് വായി തോന്നി പറയുന്നതൊന്നല്ല. ഞാൻ മനസ്സിലാക്കിയോ, ഞാൻ ആയിരക്കണക്കിന് ജാതകങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഉറപ്പിച്ചെത്തിയ നിഗമനങ്ങളിൽ നിന്നും മറ്റൊക്കെയാണ് എൻ്റെ ചിന്താധാരകളും എൻ്റെ വർത്തമാനങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. അത് വെച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അത് കേൾക്കേണ്ടവർക്ക് നല്ല നിലയിൽ കേൾക്കാം, അല്ലാത്തവർക്ക് ഇതൊക്കെ എന്തോന്ന് എന്തോ ഒരുത്തനെ എന്തൊക്കെയോ അങ്കത്തരം വിളിച്ചു പറയുന്നു, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. രണ്ട് പക്ഷം ഏത് സംഗതിക്കും ഉണ്ടാവുമല്ലോ. പിന്നെ അമ്മയുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെയേറെ, ഒരു കാരണവശാൽ അമ്മയായിട്ട് യോജിക്കാൻ കഴിയാതെ മക്കൾ അവരുടെ ജാതകം പരിശോധിച്ചാൽ ചന്ദ്രൻ പിഴച്ചു നിൽക്കുന്നുണ്ടാവും, ഉറപ്പാണ്. 6, 8, 12 ലഗ്നം എന്നീ രാശികളിലൊക്കെ ചന്ദ്രൻ ബലഹീനായി നിൽക്കുന്നുണ്ടെങ്കിൽ അമ്മയുമായിട്ട് ഒരു കാരണവശാലും എത്രയോ മനുഷ്യന്മാർ എന്താണ് എൻ്റെ അമ്മ, അത് പെമ്മക്കളാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്, അമ്മക്കളും പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല എൻ്റെ അമ്മക്ക് എന്നെ കണ്ണുകീറി കണ്ടുകൂടാ. അതേപോലെ അത് അമ്മയും ഒരാളെ കൊണ്ട് മാത്രം പരാതി പറയുന്നതാണ്, അവൾ ആള് ശരിയില്ല, അല്ലെ അവൻ ആള് ശരിയില്ല, ഞാൻ അവനോട് മാത്രം ഒരു വിട്ടുവീഴ്ചയില്ല എന്നൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞ അമ്മമാരുണ്ട്, എത്രയോ അമ്മമാരുണ്ട്. അതെന്തുകൊണ്ടാണ്? അതും ഈ ചന്ദ്രൻ്റെ ജാതകത്തിൽ ചന്ദ്രൻ പിഴച്ചു കഴിഞ്ഞാലാണ് ഇത് സംഭവിക്കുന്നത്.
ഒപ്പം അവർ പെട്ടെന്ന് ഏതെങ്കിലും മാനസിക ആഘാതം വന്നിട്ട് മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകാനുള്ള സാധ്യത പോലും അവർക്ക് കൂടുതലാണ്. പിന്നെ ജലത്തിൽ നീന്തുമ്പോൾ മറ്റൊക്കെ അവർ പേടിച്ചു പോവുക, അതേപോലെ ജലത്തിൽ മുങ്ങിത്താണ് പോവുക, വിചാരിക്കാത്ത സമയത്ത് എന്താ പറയുക, ജലം കൊണ്ട് അപകടം വരിക എന്നുള്ളൊരു ഫലം ചന്ദ്രന് ബലം കുറഞ്ഞവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ചന്ദ്രദശാകാലത്ത് അത് വളരെയേറെ ശ്രദ്ധിക്കണം. ഈ ദോഷങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ രക്ഷപ്പെടാനുള്ള മാർഗം പിന്നെ ഭഗവതിയെ അല്ലെങ്കിൽ തമ്പുരാട്ടിയെ അല്ലെങ്കിൽ ദേവിയെ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയെ ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ്. ദേവി മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, അതേപോലെയുള്ള മന്ത്രങ്ങൾ, ബാലാപരമേശ്വരി മന്ത്രം, അതേപോലെ മറ്റേ എന്താണ് ദുർഗയെ സ്മരിച്ചുകൊണ്ടുള്ള ദുർഗാ മന്ത്രം, നവാക്ഷരി മന്ത്രം, ഇത്തരം മന്ത്രങ്ങൾ ചൊല്ലുന്നതും ദേവിയുടെ അതിപ്രധാനമായ ശക്തിപീഠങ്ങളൊക്കെ സന്ദർശിക്കുന്നതും, മൂകാംബിക, കൊടുങ്ങല്ലൂർ, കന്യാകുമാരി, എങ്ങനെ ആറ്റുകാൽ, പിന്നെ ചോറ്റാനിക്കര, ഇത്തരം മഹത്തായ ദേവീക്ഷേത്രങ്ങൾ ദർശിച്ച്, ഇനി നമ്മളെ കണ്ണൂർ ജില്ലയിലും മാടായിക്കാവിലമ്മ, അതേപോലെ പിന്നെ കോഴിക്കോട് വളയനാർക്കാവിലമ്മ, അതൊക്കെ പിന്നെ ശക്തി സ്വരൂപിണികളാണ്. പിന്നെ മാമാനികുന്നിലമ്മ, മുണ്ടിയാമ്പറമ്പ് ഭഗവതി, ഇങ്ങനെയുള്ള ഭഗവതിമാരെയൊക്കെ ദർശിക്കുന്നതൊക്കെ വളരെയേറെ ഗുണപ്രദമാണ്. അവരുടെ പിന്നെ ക്ഷേത്രങ്ങളിൽ വിധിപ്രകാരം പോയി കടുംപായസം പോലെയുള്ള നിവേദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പിന്നെ ദേവിയെ മുറുകെ പിടിച്ചാൽ ഒരു പരിധിവരെ ഇതിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. എങ്കിലും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനാവില്ല. ഇതിൻ്റെ കാഠിന്യം കുറക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പരിഹാരങ്ങൾ അത്ര മാത്രമേ, ഏതൊരു പരിഹാരത്തെ കൊണ്ടും അങ്ങനെയാണ് പറയേണ്ടത്. എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്താൽ ഉടനെ പരിഹാരം ചെയ്തു ഉടനെ ഇല്ലാതായിപ്പോയി എന്ന് വിചാരിക്കരുത്. അതേപോലെ പാദദോഷമുള്ള നക്ഷത്രങ്ങൾ, അതും ഈ പറയുന്നത് പോലെ ചന്ദ്രൻ്റെ അവസ്ഥ വെച്ചിട്ടാണ് ഈ മൂന്ന് പൂയം, അത്തം, പൂരാടം ആ പാദദോഷം സംഭവിക്കുന്നതും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ ചന്ദ്രൻ ആ പാദദോഷത്തിൽ ഓരോ നക്ഷത്രത്തിനും സ്വന്തം കാലിൽ ജനിക്കുന്നവരുണ്ട്. അവരാണ് എവിടെയും എത്താതെ തൊലഞ്ഞു പോകുന്നവർ. ഇനി ഗണ്ഡാന്ത ദോഷം സംഭവിക്കുന്നതും തൃക്കേട്ട, ആയില്യം, രേവതി, അശ്വതി, മൂലം, മകം, ഈ 6 നക്ഷത്രങ്ങൾക്കാണ് ഗണ്ഡാന്ത ദോഷമുള്ളത്. അതും ഈ ചന്ദ്രൻ്റെ അവസ്ഥ വെച്ചിട്ടാണ്. ഗണ്ഡാന്തത്തിൽ ഗണ്ഡാന്തമൊക്കെ വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അതിഭീകരമായ അനുഭവങ്ങൾ ഉണ്ടായി പോകും.
അത് പിന്നെ അങ്ങനെ ഇങ്ങനെ പരിപാടിയിൽ ഞാൻ പറയുന്നില്ല. അതേപോലെ കേമദ്രുമ യോഗവും ചന്ദ്രനെ കൊണ്ടാണ്. ഇനി ചന്ദ്രനെ കൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനമായ കേസരി യോഗവും പറയുന്നത്. കേമദ്രുമം മനുഷ്യനെ തെണ്ടിക്കുമ്പോൾ കേസരി യോഗം എങ്ങനെയായാലും അരിക്ക് മുട്ടില്ലാതെ ജീവിതം കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഇത് പിടിവിട്ടു പോകും. കൂടുതൽ അങ്ങ് ദീർഘിപ്പിക്കാൻ പറ്റില്ല, ഒരു 10 മിനിറ്റിൽ ഒതുക്കണമല്ലോ. പിന്നെ ഒന്ന് ചന്ദ്രന് വേണ്ടി ചന്ദ്രൻ്റെ ഈ ദോഷം മാറ്റാൻ മുത്താണ് ധരിക്കേണ്ടത്. അതേപോലെ ചന്ദ്രകാന്തവും ധരിക്കാം. മുത്ത് ഒറിജിനൽ മുത്ത്, ചിപ്പി മുത്ത് ധരിക്കുന്നതാണ് ഉത്തമം. അതേപോലെ മറ്റേ എന്താണ് കൾച്ചറൽ പേള് എന്ന് പറയുന്ന ഹൈദരാബാദ് പേളൊക്കെ ചെറിയ പൈസക്ക് കിട്ടും, അതും ധരിക്കാം. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് അരച്ചു ഉണ്ടാക്കുന്ന മുത്തുണ്ട്, അത് ധരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതേപോലെ ചന്ദ്രൻ്റെ ഉപരത്നമായ ചന്ദ്രകാന്തം പോലെയുള്ള ഈ അതിന് പകരം ധരിക്കാവുന്ന രത്നങ്ങളാണ്, അതൊക്കെ ധരിക്കുന്നതൊക്കെ നല്ലതാണ്. ഏതായാലും ചന്ദ്രൻ പിഴച്ചവർ വളരെയേറെ ജീവിതത്തിൽ മുന്നേറാൻ ഒരുപാട് പ്രയാസപ്പെടുന്നതായി കാണുന്നു. അവർ നിശ്ചയമായിട്ടും അവർ ജാതകം പരിശോധിച്ച് ജീവിതത്തിൽ മുന്നേറ്റമില്ലെങ്കിൽ, മനസ്സ് വല്ലാതെ പതറിപ്പോകുന്നുണ്ടെങ്കിൽ, ഒരു തരത്തിലും ധൈര്യം പിടിച്ചു നിർത്താനാവുന്നില്ലെങ്കിൽ, ആത്മഹത്യാ ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, അനാവശ്യമായ ഒബ്സഷൻസ്, അതായത് എന്തൊക്കെയോ തോന്നലുകൾ, ഇതൊക്കെ നിങ്ങളെ പിടിച്ചു കുലുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജാതകം പരിശോധിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ആളുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ഇത്തരം ദോഷങ്ങളുണ്ടോ എന്ന് വിലയിരുത്തുന്നത് വളരെ നന്നായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചന്ദ്രനെക്കുറിച്ചുള്ള ഈ ചെറിയ വർത്തമാനം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.